studywithgeetha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട 12 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. AP ശശീന്ദ്രൻ സാറിന്റെ അറിവ് പങ്കിടാം എന്ന പംക്തിയിലെ ഏതാനും ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. സയന്റിഫിക് മാനേജ്മെന്റിന്റെ പിതാവ് ഫ്രെഡറിക് ടെയ്ലർ. കേരളത്തിലെ ആദ്യ വനിതാ മേയർ ഹേമവതി തായാട്ട്. പെട്രോൾ ഉപയോഗിച്ചുള്ള കാർ കണ്ടുപിടിച്ചത് കാൾ ബെൻസ്. ഇന്ത്യൻ മിലിട്ടറി അക്കാദമിയുടെ ആസ്ഥാനം ഡെറാഡൂൺ. ഒപെക്കിന്റെ ആസ്ഥാനം വിയന്ന. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സൈനിക ബഹുമതി പരംവീർ ചക്ര. സുപ്രസിദ്ധമായ ഗെറ്റിസ്ബർഗ് പ്രസംഗം നടത്തിയത് എബ്രഹാം ലിങ്കൺ. പുരാതന ഇന്ത്യയിൽ കാനേഷുമാരിക്ക് അഥവാ സെൻസസിന് തുടക്കമിട്ടത് ചന്ദ്രഗുപ്ത മൗര്യൻ. ആരുടെ മുദ്രാവാക്യമാണ് ഗരീബി ഹട്ടാവോ? ഇന്ദിരാഗാന്ധി. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആര്? സമുദ്രഗുപ്തൻ. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ സരോജിനി നായിഡു. ഇന്ത്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി സുചേത കൃപലാനി. അക്ബർ സ്ഥാപിച്ച മതം ദിൻ ഇലാഹി. ബാക്കി അടുത്ത വീഡിയോയിൽ.